അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വആലിഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്നേഹം നിറഞ്ഞ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ മഹത്തായ ഫദ്ല് കൊണ്ട് ഒരിക്കൽ കൂടി റമദാൻ പുണ്യങ്ങളുടെ പൂക്കാലം നമ്മുടെ മുമ്പിലെത്തി. അതിൻ്റെ മുന്നൊരുക്കം എന്നോണം നാം പല കാര്യങ്ങളും ചെയ്തു. ഏറ്റവും കൂടുതൽ നാം പ്രവർത്തിച്ചത് ഒരുപക്ഷെ ഭക്ഷണ പദാർത്ഥങ്ങളുടെ ഒരുമിച്ച് കൂട്ടലിനായിരിക്കും. അത് ഹൈറാണെങ്കിലും അതിനേക്കാളൊക്കെ ഉപരി നാം ചെയ്യേണ്ട ഒട്ടനവധി കാര്യങ്ങൾ നമ്മുടെ വീട്ടിലും പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ റൂമിലും പരിസരങ്ങളും നമ്മുടെ ശരീരവും നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ട എല്ലാ അവയവങ്ങളിലും അതിനേക്കാൾ ഉപരി മാനസികമായും നാം ഒരുപാട് മുന്നേറേണ്ടതുണ്ട്, ഒരുപാട് മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടതുണ്ട്. നമുക്കറിയാം, പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ ചെറുപ്പത്തിൽ നാം ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കാൻ ഉപയോഗിക്കുന്ന പല, നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്ന പല, തേങ്ങ ചിരണ്ടാൻ ഉപയോഗിക്കുന്ന ചെര, വീട്ടിലുള്ള പാത്രങ്ങൾ, കൈലുകൾ, ചെമ്പുകൾ, അതുപോലെ തന്നെ ജനാലകൾ, കട്ടിലുകൾ, വാതിൽക്കട്ടിലുകൾ, കിടക്കുന്നതും ഇരിക്കുന്നതുമായ സ്റ്റൂളുകൾ, സോഫകൾ തുടങ്ങി സർവ്വതും തുടച്ചും ഒരച്ചു കഴുകിയും വൃത്തിയാക്കിക്കൊണ്ട് റമദാനിനെ ആദരിക്കാൻ വേണ്ടി, റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി നാം കാട്ടുന്നൊരു ഉത്സാഹം ഒരുപക്ഷെ ന്യൂ ജനറേഷനിൽ ചില ആളുകൾക്ക് അറിഞ്ഞുകൂടായി വരും. പക്ഷേ പണ്ട് കാലങ്ങളിൽ അതൊക്കെ സജീവമായിരുന്നു. ഇന്നതിൻ്റെ ഒന്നും ആവശ്യമില്ല. എല്ലാം പല രൂപങ്ങളിലും ഭാവങ്ങളിലുമായി വെറും പ്രഹസനങ്ങളായി ചുരുങ്ങുകയാണ്. ഏതോ ആവട്ടെ, അതിലേക്കൊക്കെ മടങ്ങേണ്ട ഒരവസരം ഈ കുറഞ്ഞ ദിവസങ്ങളും സമയങ്ങളും അതിനുവേണ്ടി തയ്യാറെടുക്കണമെന്നാണ് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്താനുള്ളത്. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ റൂമുകൾ പലരും കൂട്ടമായി താമസിക്കുമ്പോൾ മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളുമായി താമസിക്കുകയാണെങ്കിൽ പോലും നമ്മുടെ റൂമിലുള്ള നമ്മുടെ കട്ടില്, പുതപ്പുകൾ തുടങ്ങി വിരികൾ അലക്കേണ്ടത് അലക്കുക, അതുപോലെ തുടക്കേണ്ടത് തുടക്കുക, ജാലകങ്ങളും വാതിലുകളും ബാത്റൂമുകളും കിടക്കുന്നതും നടക്കുന്നതുമായ പരിസരങ്ങളുമൊക്കെ നാം വൃത്തിയാക്കി റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി മറ്റുള്ളവർ തോന്നിപ്പോകണം, എന്താ ഇവനൊരു പ്രത്യേകത, അതേ നാളെ നോമ്പ് വരികയാണ് എന്ന് അവിശ്വാസികൾക്ക് തോന്നുമാറ് റമദാനിനെ സ്വീകരിക്കാനുള്ള മാനസിക തയ്യാറെടുപ്പും പ്രാവർത്തികമാക്കേണ്ട തയ്യാറെടുപ്പും നാം നിർബന്ധമായും ചെയ്യേണ്ടിയിരിക്കുന്നു.
അതോടുകൂടി തന്നെ നമ്മുടെ ശരീരത്തെ പൂർണ്ണമായി വൃത്തിയാക്കുക. നീണ്ട ഒരുപാട് രൂപത്തിൽ നടക്കുന്ന നമ്മുടെ തലമുടികൾ, മീശ, താടികൾ, അതുപോലെ ത്വക്ക് രോമങ്ങൾ, ഗുഹ്യരോമങ്ങൾ തുടങ്ങി സർവ്വതും നാട്ടിലേക്ക് പോകുമ്പോൾ മാത്രം വൃത്തിയാക്കുന്ന ഒരു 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 ഉപാസന ഒഴിവാക്കിക്കൊണ്ട് അത് നിത്യമായും നിർവ നിർവഹിക്കേണ്ട സമയങ്ങളിലൊക്കെ നിർവഹിച്ചുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുവചനങ്ങളിൽ കാണാൻ കഴിയും, നാൽപ്പത് ദിവസത്തിലധികം ഒരു മനുഷ്യന്റെ, ഒരു വിശ്വാസിയുടെ ആണായിരുന്നാലും പെണ്ണായിരുന്നാലും അവരുടെ ത്വക്ക് രോമങ്ങളും ഗുഹ്യരോമങ്ങളും നീണ്ടുപോയാൽ അവരുടെ ദുആക്ക് ഇജാബത്ത് ലഭിക്കില്ലെന്ന് പൂർണ്ണമായി ഉറപ്പാക്കിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താക്കീത് നാമൊക്കെയും പഠിച്ചവരും കേട്ടവരുമാണ്. അതുകൊണ്ട് തന്നെ റമദാനു ശരീഫിൽ നമുക്ക് ദുആക്ക് ഉത്തരം മാത്രമാണ് വേണ്ടത്. അതിനുവേണ്ടി ശാരീരികമായി നാം ഒരുപാട് വൃത്തിയാക്കിക്കൊണ്ട് തയ്യാറെടുക്കുകയും അതിനേക്കാളുപരി മാനസികമായി പൊരുത്തപ്പെടിക്കേണ്ടവരോടൊക്കെ പൊരുത്തപ്പെടിച്ച് അതിനേക്കാളുപരി നമ്മുടെ മനസ്സിലുള്ള പക അഥവാ ഹസദ്, ഇന്നൽ ഹസദ യഅകുൽ ഹസനാത്ത് കമാ തഅകുലുൻ നാറുൽ ഹതബ എന്ന് നാലാം ക്ലാസ് മൂന്നാം ക്ലാസ് മദ്രസയിൽ നിന്ന് നാം പഠിച്ച ആ അസൂയയുടെ വിവക്ഷ വളരെയധികം അർത്ഥവത്തായി ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുകയാണ്. അസദ് എന്നതിന് അസൂയ, പോര്, കുശുമ്പ്, അഹങ്കാരം, അതല്ലെങ്കിൽ ഒരു ഒരു തരത്തിലുള്ള പക പോലോത്തതൊക്കെയും അതിന്റെ നമ്മുടെ മലയാള അർത്ഥത്തിലേക്ക് നമുക്കതിന് വിവർത്തനം ചെയ്യാം. പണ്ട് കാലങ്ങളിലൊക്കെ ഏതെങ്കിലും സമയങ്ങളിലൊക്കെ നാം നമ്മോടോ നമ്മ നാം പലരോടോ ചെയ്തു പോയ പകകൾ, ദേഷ്യങ്ങൾ, അതുപോലെ വേണ്ടാത്ത സ്വഭാവങ്ങളിലൂടെ നാം കാട്ടിക്കൂട്ടിയ വാക്കുകളുടെയും പ്രവർത്തികളുടെയും അതൊക്കെയും മനസ്സിൽ കൊണ്ടു നടന്നുകൊണ്ട് അതൊന്നും ഞാൻ പൊരുത്തപ്പെട്ടു കൊടുക്കൂല, ആ പകകളൊക്കെ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട് എന്ന് മന എന്ന് വലിയ കർക്കശ സ്വഭാവ സ്വഭാവത്തോടു കൂടി ജീവിക്കുന്നവർ, നിന്റെ റമദാൻ വളരെ മോശമായി പോകും. നിന്റെ റമദാൻ നിനക്ക് സ്വീകരിക്കാൻ കഴിയില്ല. ആയതിനാൽ നമ്മുടെ മനസ്സ് ക്ലിയറായി പകയില്ലാത്ത, സ്നേഹമുള്ള, വാത്സല്യമുള്ള, സൗഹാർദ്ദമുള്ള, അതുപോലെ സന്തോഷമുള്ള ഒരു മനസ്സായി, എല്ലാവരോടും കാരുണ്യമുള്ള, എല്ലാവരോടും സഹവർത്തിത്തോടുകൂടിയുള്ള നല്ല രൂപത്തിലുള്ളൊരു മനസ്സോടുകൂടി അല്ലാതെ റമദാനിനെ റമദാനിന്റെ മുന്നൊരുക്കമായി നാം സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ജീവിതവും നമ്മുടെ ആഖിബത്തും വളരെ മോശമായി പോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തിരക്ഷിക്കുമാറാവട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. അതുകൊണ്ട് എന്നോടും നിങ്ങളോടും പറയാനുള്ളത്, പകപോക്കലിന്റെ സമയങ്ങളല്ല, വിദ്വേഷത്തിന്റെ സമയങ്ങളല്ല, രാഷ്ട്രീയത്തിന്റെയോ മതത്തിന്റെയോ പേരിലുള്ള സംഘടനകൾക്ക് ഇവിടെ സ്ഥാനമില്ല. നമ്മുടെ കുടുംബ ഗ്രൂപ്പുകളിലും മറ്റ് വാട്സപ്പ് ഗ്രൂപ്പുകളിലുമൊക്കെ നാം പ്രവർത്തിക്കുന്ന മുഴുവൻ മോശമായ പ്രവർത്തനങ്ങളും ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടി ഒരു മാസം നാം നിർത്തിവെക്കുക. വേണ്ട ഒരു രാഷ്ട്രീയവും ഒരു മന്ത്രിയെയും ഒരു എം എൽ എയും ഒരു പ്രതിപക്ഷ നേതാവിനെയും ഒരു ഭരണ ഭരണപക്ഷ നേതാക്കളെയും ആരെയും നമുക്ക് അധിക്ഷേപിക്കേണ്ടതില്ല, പണ്ഡിതന്മാരെ ആക്ഷേപിക്കേണ്ടതില്ല, ആരുടെയും വോയിസുകളും ക്ലിപ്പുകളും എടുത്തിടേണ്ടതില്ല, ആരുടെയും ഫോട്ടോകൾ ഫോട്ടോകളിൽ വളരെ ക്രോപ്പ് ചെയ്തുകൊണ്ട് പലതും ചിത്രീകരിക്കേണ്ടതില്ല. ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും നാം ഏതെങ്കിലും ഒരു കാര്യം ഷെയർ ചെയ്യുമ്പോൾ, ഏതെങ്കിലും ഒരു കാര്യം ഒരു ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ അതുകൊണ്ട് എനിക്ക് നാളത്തേക്ക് എന്താണ് ഉപകാരം എന്ന് മാത്രം ചിന്തിക്കുക. എനിക്ക് ആഖിറത്തിലേക്ക് വല്ല ഉപകാരമുള്ളതാണോ ഞാൻ ഈ ഷെയർ ചെയ്യുന്നത്, ഞാൻ ഈ സോഷ്യൽ മീഡിയകളിൽ ഉല്ലസിക്കുന്നത്, ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഏതെങ്കിലും നിലക്ക് ഒരു ഹൈറായ ഒരു കാര്യം നാളെ പരലോകത്തെത്തുമ്പോൾ എനിക്ക് കിട്ടുമോ എന്ന് മാത്രം ഒരു നിമിഷം ചിന്തിച്ചിട്ടല്ലാതെ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മിനീങ്ങളെ, ഏത് തരം ഗ്രൂപ്പുകളിലാണെങ്കിലും ശരി, ഏത് തരം മീഡിയകളിലാണെങ്കിലും ശരി, ഏത് നിലക്കാരോട് സംസാരിക്കുകയാണെങ്കിലും ശരി, അങ്ങനെ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വന്നിട്ടല്ലാതെ, ഒരു വട്ടം ആലോചിച്ചിട്ടല്ലാതെ, വളരെ കരുതലോടെ അല്ലാതെ നമ്മുടെ ഒരു പ്രവർത്തനവും ഈ റമദാൻ മാസത്തിൽ ഒരു മേഖലകളിലും ഉണ്ടാവാൻ പാടില്ല. അതല്ല എനിക്കെല്ലാം ചെയ്യണമെന്നുള്ള ചിന്തയോടുകൂടിയാണെങ്കിൽ തൽക്കാലം ഇന്റർനെറ്റൊക്കെ ഓഫാക്കി സോഷ്യൽ മീഡിയകളിൽ നിന്നൊക്കെ പൂർണ്ണമായി രാജിവെച്ചുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുക. അതല്ലാതെ എൻ്റെ പ്രവർത്തനത്തിൽ നിന്ന് മോശമായി പോയത് വല്ലതും വരുമോ എന്ന് പേടിയുണ്ടെങ്കിൽ നിർബന്ധമായും ആ ഭാഗങ്ങളൊക്കെ വളരെ കരുതലോടുകൂടി ജീവിക്കണം, ശ്രദ്ധിക്കണമെന്ന് എന്നോടും നിങ്ങളോടും വസിയത്ത് ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായ നിലയിൽ റമദാനു ശരീഫിനെ സ്വീകരിക്കാനും ആദരിക്കുവാനും ആരാധിക്കുവാനും നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.